Hi my dear friends, welcome to Mohanlal Taste Buds Taste of Kerala. നമ്മളിന്ന് ഒരു പ്രാവശ്യം കൂടി മല കയറാൻ തീരുമാനിച്ചു. താമരശ്ശേരി ചുരമൊക്കെ കടന്ന് കൽ കൽപ്പറ്റയിൽ കാവുമെന്നത്തുള്ള ബ്യൂണ വിസ്ത ഹോം സ്റ്റേയിലാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മ വരുന്നുണ്ടാവും നമ്മുടെ പഴയ എപ്പിസോഡ്. ഇപ്പോൾ നമ്മളോടൊപ്പം അല്ലേട്ടനുണ്ട്. ഹായ് അല്ലേട്ടാ. നമ്മളിന്ന് അല്ലേട്ടൻ്റെ ഒള്ളി വീഡിയോ നോ ഓഡിയോ, തൊണ്ടയൊക്കെ പോയിരിക്കുകയാണ്. എന്നാലും നമ്മളിന്ന് ഈ മൺപാത്രങ്ങൾ ഉണ്ടാവുന്ന ഉണ്ടാക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഇന്ന് taste of Kerala എപ്പിസോഡ് മുഴുവൻ. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രത്യേകത, നമ്മൾ മൺപാത്രത്തിലുണ്ടാക്കുന്ന അത്രയും രുചിയും മണവും ഗുണവും ഒന്നും വേറൊരു പാത്രത്തിലുണ്ടാക്കിയാലും കിട്ടില്ല. അപ്പോൾ അവർ എന്തുമാത്രം റിസ്ക് എടുക്കുന്നുണ്ട്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്. ഒരു മൺപാത്രം നമ്മൾ വളരെ തുച്ഛമായ പൈസയ്ക്ക് വാങ്ങിക്കുന്ന മൺപാത്രം എന്തൊക്കെ റിസ്ക് എടുത്താണ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് അതിന് രുചി കൂടുന്നത്, അതൊക്കെ അറിയാൻ പോകുന്നു. അപ്പോൾ നമ്മളിന്ന് അല്ലേട്ടനാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ മുഴുവൻ ചുമതല അല്ലേട്ടനാണ്. അപ്പോൾ ഇന്ന് അത് കിട്ടിയില്ലെന്നുണ്ട്
ഈ മൺപാത്രത്തിൻ്റെ ഡീൽ ചെയ്ത് ആരാ പറഞ്ഞു തന്നെ അതിലെ taste എന്നുള്ളത്?
നമ്മൾ അനുഭവിച്ചറിഞ്ഞല്ലേ എത്രയെങ്കിലും എപ്പിസോഡ്.
ഉറപ്പാണോ അതോ ചുമ്മാ ഞങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കണ്ടിട്ട് പറഞ്ഞാണോ?
ഉറപ്പാണ്. അല്ല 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 അല്ല, ഉറപ്പാ ഉറപ്പാ ഉറപ്പാ.
ഉറപ്പാണല്ലോ,
എങ്ങനെ പോകുന്നു ബ്യൂണ വിസ്താ ഹട്ട്?
കുഴപ്പമില്ല,
കുഴപ്പമില്ല, ഗസ്റ്റുകളൊക്കെ വരാറുണ്ട്.
അങ്ങനെ പോകുന്നു.
ആ ശരി. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് വേണ്ടി മാറ്റി വെച്ചേക്കാണ്. ഇന്ന് ഗസ്റ്റുകളെ ആരെയും എടുത്തിട്ടില്ല, ഇന്ന് നമുക്ക് വേണ്ടി മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ നമ്മളിന്ന് മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നവരുടെ കൂട്ടത്തിലാണ് കൂടാൻ പോകുന്നത്. പോവാം, റെഡിയാണോ? ഇത് കണ്ടിട്ട് മാത്രം കാര്യമല്ല, പാത്രം വാങ്ങി അതിലുണ്ടാക്കി കഴിച്ചാൽ മീൻകറിക്കൊക്കെ നല്ല taste ഉണ്ടാവും. പോവാം ചേട്ടാ.
ആ okay.
Mark, set, go. നമ്മളിപ്പോൾ മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കളി കളിമണ്ണിങ്ങനെ കൊണ്ട് കൂട്ടിയേക്കാണ്. അത് ലോറിക്കായിരിക്കും അടിക്കുന്നത് അല്ലേ? ഇതെവിടെ നിന്നാണ് ഈ കളിമണ്ണ് വരുന്നത്? എവിടെ
ഇത് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ്.
ദൂരെ നിന്നാണ്. നല്ല കളിമണ്ണ് കിട്ടുന്ന സ്ഥലം.
നല്ല കളി വേണ്ടിയിട്ട് സ്ഥലമാണ്. ഇതാണ് നമ്മുടെ ചിന്നേട്ടൻ.
നമസ്കാരം. ഒരു കാര്യം ചോദിച്ചോട്ടെ, അവിടെ കണ്ടത് പിന്നെ കളിമണ്ണാണ്.
ആ ആ
ഈ കളിമണ്ണിനും അതിനും ചെറിയ വ്യത്യാസമുണ്ട്. ഇതിനൊരു കറുപ്പ് കളറാണ്. അതെന്താണ്?
അത് വെളുപ്പാണ്, അത് വേറെ മണ്ണ.
അതെന്താ കാരണം? ഓ, രണ്ടും രണ്ട് മണ്ണാണ്.
ആ രണ്ട് ജോയിൻ്റാക്കാൻ മണ്ണല്ലേ.
അപ്പൊ ഇത് കുറച്ചുകൂടെ വില കൂടിയ മണ്ണാണ്.
ആ
അപ്പൊ ഇതാണ് ശരിക്കും ക്വാളിറ്റി ഉള്ള പാത്രം ഉണ്ടാക്കാൻ ഈ കറുത്ത മണ്ണ് വേണം.
ആ
അപ്പൊ ഇന്നത്തെ നമ്മുടെ കഥാനായകൻ ചിന്നേട്ടനാണ്. ഇത് ഇതാണ് രണ്ട് കളിമണ്ണ്. ഇത് വില കൂടിയ കളിമണ്ണാണ്, ഇത് സാധാ കളിമണ്ണ്. ഇതിനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് നല്ല പശയുള്ള മണ്ണാണ്. നിങ്ങൾക്ക് തന്നെ ഇത് കാണുമ്പോൾ മനസ്സിലാവും, നല്ല പശപശപ്പാണ്. അപ്പോൾ ആ പാ ഈ ഈ കറുത്ത മണ്ണുകൊണ്ടുണ്ടാക്കുന്ന പാത്രം ഗ്യാസിൻ്റെ മുകളിൽ വെച്ചാലൊന്നും ഒന്നും ആവില്ലെന്നോ അല്ലേ?
ഒന്നാവില്ല.
ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. മൺ മൺപാത്രങ്ങളുടെ നിർമ്മാണം, ആ മൺപാത്രങ്ങളുടെ പ്രസക്തി. അത് മാത്രമല്ല, ഇപ്പോൾ എല്ലാവരും നോൺ സ്റ്റിക്ക് കുക്ക്വെയറിൻ്റെയും പിന്നെ ഇൻറ്റാലിയത്തിൻ്റെ പാത്രങ്ങളുടെ, അലൂമിനിയം പാത്രങ്ങളുടെയൊക്കെ കാലമാണ്. പക്ഷേ നമ്മുടെ ശരിക്കും മലയാളിയുടെ ഓരോ കറിക്കും അതിൻ്റേതായ രുചി വരണമെങ്കിൽ ശരിക്ക് വിറകടുപ്പും മൺപാത്രങ്ങളും അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അതിലേക്കൊരു തിരിച്ചു വരവാണ് ഈ എപ്പിസോഡ്. സാധാരണ cookeryshow ആണെന്നെങ്കിൽ ഒരു ഗുണം ഉണ്ടായിരുന്നത് ഏതെങ്കിലും അടുക്കളയിൽ പോയിട്ട് കുക്ക് ചെയ്യുക, കഴിക്കുക, അത്രയേ ഉള്ളായിരുന്നു. വലിയ പണിയില്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ കുറച്ച് പണിയുണ്ട്. ഇന്ന് ചിന്നേട്ടൻ്റെ കൂടെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ക്ലേ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ കറുത്ത ക്ലേയിലെ മൺപാത്രമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ക്ലേ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആദ്യം അതിൻ്റെ വെള്ളം വടിയാൻ വേണ്ടിയിട്ട് ഒരു ചാക്കിലിങ്ങനെ ഇട്ട് വയ്ക്കും. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ഉണങ്ങി വരുന്ന സമയത്ത് അത് ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ നല്ല വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ അത് ശരിക്കുള്ള പരുവത്തിനാവും. പിന്നെ കട്ട പിടിച്ച് വയ്ക്കണം. ഇനി കട്ട പിടിച്ച് ഇത് ഈ സാധനം ഒന്ന് ഉണങ്ങി വരണം അല്ലേ?
അതെ, ഇതൊരു മണിക്കൂർ ഉണങ്ങും.
ഇത് എത്ര മണിക്കൂർ ഉണങ്ങണം? ഒരു മണിക്കൂർ. നല്ല വെയിലാണെങ്കിൽ ഒരു മണിക്കൂർ. ഇത് ചില്ലറ വെയിറ്റ് അല്ല കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് തലമുറയ്ക്ക് മുമ്പ് ആന്ധ്രയിൽ നിന്ന് കുടിയേറി പാർത്തവരാണ് ഇവർ. ഇപ്പോൾ ഇവിടെ ഉള്ള ചുറ്റുവട്ടത്തുള്ള ഒരു ഇരുപത് വീടുകളിൽ ഇപ്പോഴും ഇവരുടെ കുലത്തൊഴിലായ മൺപാത്ര നിർമ്മാണം നടക്കുന്നുണ്ട്. അത് ഓരോ വീടുകളിലും ഓരോ ചൂളകളുമുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഇരുപത് വീടുകളിലും ചൂളകളുമുണ്ട്. പിന്നെ ഇവിടുത്തെ ഇവരുടെ സംസാര രീതി എന്ന് പറഞ്ഞാൽ ഈ പിന്നെ തെലുങ്കും മലയാളവും കൂടി കൂടി കലർന്നൊരു സംസാരമാണ്.
അതെ,
ഇപ്പൊ ഈ ചിന്നേട്ടനും ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കേട്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. ഞാൻ അല്ലേട്ടൻ്റെ മുഖത്ത് നോക്കി. അപ്പോഴാണ് അല്ലേട്ടനാണ് ഈ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. നിങ്ങൾ നിങ്ങളൊന്ന് സംസാരിക്കുന്നത് ഇത് എങ്ങനെയാണ്? നിങ്ങളുടെ ഭാഷയുടെ പ്രത്യേകത എന്താ?
ഞങ്ങളെ ഭാഷയില നായരെ മുട്ടി പോതോ കാസോ
ആ, എന്തെങ്കിലും മനസ്സിലായോ? അതാണ് ഇവര് പരസ്പരം സംസാ
ആമ്പേവല കെട്ടലോ സൈരോ
ഇങ്ങോട്ട് വരാൻ പറയുന്നതിന് എന്താ പറയുന്നത്?
ഇതിരാ ഇന്ദിരാ ഇന്ദിരാ
ഏ ഇന്ദിര. ആ, അപ്പൊ ഇന്ദിര.
എന്തിനാ എന്തിനാ
എന്ന് വന്ന് പൊയ്യോ, എന്ന് വന്ന് പൊയ്യോ, എങ്ങോട്ടാ പോണെന്ന്,
ആ ആ അത് ശരിയാ. അപ്പൊ ഇങ്ങോട്ട് വരാൻ പറയുന്നത് ഇന്ദിര എന്നാണ്. ഇന്ദിര, ഇന്ദിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട്, ആ ഇങ്ങോട്ട് വന്ന്.
ഇങ്ങോട്ട് വാന്ന്. ആ
പിന്നെ ഈ ഇന്ത് വന്ന് പോയോ എന്നോ?
എന്ത് പൊയ്യോ എന്ന്, എന്ത് പൊയ്യോ, ആ എങ്ങോട്ടാ പോണെന്ന്.
ആ, എന്ത് പോയി, എന്ത് പോയോ, ആ എന്ത് പോയോ എന്ന് ചോദിച്ചാൽ എങ്ങോട്ടാ പോകുന്നതെന്നാണ്. അപ്പൊ തെലുങ്കും മലയാളവും കൂടെ കലർന്ന ഒരു ഭാഷയാണ്. അപ്പോൾ അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. പിന്നെ ആഹാരം ഉണ്ടാക്കുന്ന തെലുങ്ക് സ്റ്റൈലിലാണോ അതോ മലയാളം സ്റ്റൈലിലാണോ?
തെലുങ്കിലാ കൂടു.
ആഹാ, ചോറ് ചോറും കറികളൊക്കെ ഇല്ലേ?
ചോറും കറി വേറെ മലയാളത്തിൽ പറയും, ഞങ്ങളെ ഭാഷയിൽ കൂടുന്ന് പറയും.
ആ ആ കൂടു.
നെഞ്ചീണ കറിക്ക് നെഞ്ചീണ.
ആഹാ, നെഞ്ചേന. ആ ആ അത് ശരി. ഈശ്വരാ, അപ്പൊ ഇവരോട് പിടിച്ചു നിൽക്കണമെങ്കിൽ കുറച്ച് തെലുങ്കും കൂടെ പഠിച്ചിരിക്കണം അല്ലേ? അല്ലേട്ടാ അത്യാവശ്യം സംസാരിക്കും അല്ലേ?
കുഴപ്പമില്ല.
ആ കുറച്ചറിയാം.
കുഴപ്പമില്ല. ആ, കുറച്ചൊക്കെ അറിയാം. ആ ആ
നീ ചെപ്പുണ്ടി അറിയാം.
മൂപ്പര് മലയാളിക്ക് പോയി
ഏ എന്ന് വെച്ചാ
നീ നേനി ചെപ്പുണ്ടി എന്താ പറയുന്നത്?
എന്താ പറഞ്ഞത്?
ആ ശരി, ഞാൻ വിചാരിച്ചു വല്ല തെറിയായിരിക്കും. അപ്പൊ നമ്മൾ ഈ മൺപാത്ര നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ടം തുടങ്ങാൻ പോകുന്നു. ആദ്യം നമ്മൾ ഈ ഇത് ഇനി ചെത്തിയിട്ട്, നമ്മളിപ്പോ കട്ടകളാക്കി കൊണ്ട് ഇട്ടേക്കാണ്. ഇതിനി ചെത്തി ഇറക്കിയിട്ട് ചവിട്ടി കുഴച്ചിട്ട് ഒരു പരുവം വരുത്തിയിട്ടാണ് ഈ പാത്രം ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ തുടങ്ങാം.
ആ
ഇതാ എയ്റ്റീൻ പീസ്.
കളിമണ്ണ് ചെത്തിയെടുക്കാനുള്ള ഒരു ഉപകരണമാണ് ഇത്. ചെത്തുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ ഇതിനകത്ത് ചെറിയ കല്ലും ഈ കളിമണ്ണ് ഉണങ്ങിയതിൻ്റെ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇതിന ഈ പാത്രത്തിനുള്ളിൽ ഇരുന്നിട്ട് ചുട്ടെടുക്കുന്ന സമയത്ത് അത് വെടിച്ച് വരും. വെടിച്ച് വരുമെന്ന് പറഞ്ഞാൽ അത് അതിനകത്ത് വിള്ളലുണ്ടാവും. അപ്പോൾ ആ വെടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെത്തിയെടുക്കുന്നത്, അല്ലേ? അല്ലേ?
അതെ അതെ. ഇത് ഇത് വണ്ടീൻ്റെ ഹെഡ്ലൈറ്റാ.
പിന്നെ
ഇതിനൊന്നിന് അമ്പത് റുപ്യ വിലയാ.
ആ ഈ ഉപകരണം എന്താന്ന് വെച്ചാൽ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ആണ്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ ചെത്തിയെടുക്കുന്നത്. ഒരെണ്ണത്തിന് അമ്പത് റുപ്യാണ്. അപ്പൊ ഹെഡ്ലൈറ്റിന്റെ പണി കഴിഞ്ഞാൽ വീണ്ടും ഉണ്ട് ഉപയോഗം, അല്ലേ?
ഇവിടെ വന്നാൽ മതി, എടുക്കാൻ ആളുണ്ട്.
ആ ശരി. ക്വാളിറ്റി ഇല്ലാത്ത കളിമണ്ണ് കൊണ്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഈ കലങ്ങളൊക്കെ പൊട്ടിപ്പോകും.
അതൊരു വസ്തുവിന് പറ്റില്ല.
ഒരു വസ്തുവിനും പറ്റില്ല. ഇവർ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, ഒരു വസ്തുവിനും പറ്റില്ല. അതങ്ങ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് കാര്യമില്ല. അപ്പൊ ചില സീസണിൽ കുറേ നഷ്ടം വരും, പിന്നെ ചില സീസണിൽ അത്യാവശ്യം ലാഭവും കിട്ടും. ഇവിടെ പിന്നെ നിങ്ങളും പാത്രങ്ങളെല്ലാം മൺപാത്രങ്ങളിൽ തന്നെയാണ് ആണോ?
ആ മിക്കവാറും മുമ്പാ അതിൽ അലുമിനിക്കനെ ആദ്യം വേവിച്ചുകൊണ്ട് എനിക്ക് വയറ്റാൻ പിടിച്ചു.
ആ അതെ.
ആ പിന്നെ അതോടെ നിർത്തി ഞങ്ങൾ. ഇപ്പൊ ഒക്കെ മങ്കല.
ആ ആ ആ അത് ശരി. എല്ലാം ചോറ് വയ്ക്കുന്ന ഉൾപ്പെടെ മണ്ണ്.
ആ ഒക്കെ മങ്കലം.
ആ ഹാ വിറകടുപ്പും
ആ മീൻ ആ മീൻ കറിക്ക് നല്ലതാ. മീൻ കറി ഇന്ന് വെച്ച് വെച്ചാൽ നാല് ദിവസം അഞ്ച് ദിവസം നിൽക്കും.
ഈ മൺപാത്രത്തിൽ വരും.
മണ്ടാൻ പാത്രത്തിൽ അതിൽ അലുമിനിയം പാത്രത്തിൽ വെച്ചാൽ പിറ്റേ ദിവസം വളിക്കും.
ആ നല്ല കളിമണ്ണാണെങ്കിൽ ഒറ്റ പ്രാവശ്യം ചെത്തിയെടുത്താൽ മതി അല്ലേ?
ആ കട്ടയില്ലാത്തതാണ് ഇത്, കട്ടയല്ലേ.
ആ ആ
അപ്പോൾ രണ്ട് തവണ മൂന്ന് തവണ ചെത്തണം.
അപ്പൊ ഈ കളിമണ്ണിനകത്ത് കുറേ കല്ലും കട്ടകളും ഉണ്ടാവും, ഉണങ്ങിയ കട്ടകളും ഉണ്ടാവും, കല്ലും ഉണ്ടാവും.
ആ ആ കല്ലുണ്ടാവും.
അപ്പൊ ഈ കല്ല് അത് ചെത്തിയെടുക്കുന്ന സമയത്ത് ചിന്നേട്ടൻ്റെ കയ്യിൽ ഇങ്ങനെ തടയും. അത് ഒരു എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അങ്ങനെ ചെത്തിയേ കിട്ടുള്ളൂ.
എന്താണ് അപ്പോൾ എല്ലാവരും കിട്ടില്ല.
ഇല്ല, എല്ലാവർക്കും കിട്ടില്ല.
ഇല്ല.
അപ്പോൾ ഇത് അത്രയും എത്ര വർഷമായി ചിന്നേട്ടൻ ഇത് പണി പണി തുടങ്ങിയിട്ട്?
അപ്പോൾ ഞാൻ പണി തുടങ്ങിയിട്ട് ഇപ്പോൾ ചെറുപ്പത്തിൽ പഠിച്ചാ.
ആണോ?
ഞാൻ ഞാൻ ഇപ്പം അമ്പത്തഞ്ച് വയസ്സായി.
അമ്പത്തഞ്ച് വയസ്സായി. അപ്പോൾ ഒരു അമ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവും അല്ലേ?
ഓ ചെറുപ്പം മുതൽ തന്നെ ഈ ചെത്തൽ തന്നെ.
ഈശ്വര, അത് ശരി. അപ്പൊ
ഇത് ചെത്തി കഴിഞ്ഞ് ചവിട്ടി കഴിഞ്ഞാലേ പഠിക്കാൻ പണി പണിയാൻ പറ്റൂ, പഠി പഠിക്കാൻ പറ്റൂ.
അത് ശരി. ആ ഹാ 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 അപ്പൊ ആദ്യം ചെത്താൻ ഏൽപ്പിക്കും.
ആ ആദ്യം മണ്ണ് ശരിയാക്കണം, പിന്നെ അതിൽ ചക്കത്തിലിടാൻ പറ്റും.
ഓ ശരി, ആ ശരി.
അപ്പോൾ കയ്യും കാലൊക്കെ കുറച്ച് പൊളിയും.
ആ ആ എന്നാലും പണി പഠിക്കാൻ പറ്റും.
ആ ആ പിന്നെ
അപ്പൊ അപ്പൊ ശരിക്കും ചിന്നേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗോൾഡൻ ജൂബിലി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു ഇത് നല്ല പണിയുണ്ടെന്ന്. ഞാനത് ഒരിക്കൽ കൂടി സ്ട്രെസ് ചെയ്ത് പറയുന്നു, ഇത് ശരിക്കും പണിയുണ്ട്. അപ്പൊ ഇപ്പൊ ചിന്നേട്ടൻ നേരത്തെ ചെത്തിയെടുത്ത സാധനം തല്ലിക്കൂട്ടാൻ പോവാണ്. അതിനൊരു പ്രത്യേക ഉപകരണമുണ്ട്. ഇതെന്താണ്?
കാപ്പിയുടെ മുട്ടിയ
കാപ്പിയുടെ മുട്ടി. ആ ഈ കാപ്പിയില്ലേ, കാപ്പി കാപ്പിയുടെ ബേസാണിത്. ഇത് ഇവിടെ നിന്നാണ് വേരുകൾ തുടങ്ങുന്നത്. അപ്പൊ ആ കാപ്പിയുടെ മുട്ടി കൊണ്ടാണ് ഇത് തല്ലിക്കൂട്ടുന്നത്. ദാ ഒരു പ്രത്യേക ഉപകരണമാണ് ഇത്. രണ്ടെണ്ണം വീശിയിട്ട് വന്ന് അടി കൂട്ടുന്ന സമയത്ത് ഇത് എടുക്കാറുണ്ടോ?
ആ തല പൊളിയും.
അല്ല, വൈഫിനെ തല്ല ഇത് എടുക്കോ?
അല്ല
ഇല്ല ഇല്ല.
കമ്പി കണ്ടോ?
അത്യാവശ്യം നല്ല സാധനമാണ്. ഇപ്പൊ പിന്നെ കേരളം മുഴുവൻ ഗുണ്ടകളുടെ കാലഘട്ടമാണ്. അപ്പൊ ഈ ഒരു സാധനം നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും.
അതെ, പുതിയൊരു സംഭവമായിട്ട്
അതെ. അപ്പൊ നേരം വെളുക്കുമ്പോ തുടങ്ങും. ഒരു അഞ്ച് മണിയൊക്കെ, അഞ്ച് മണിയാകുമ്പോ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം മൂന്ന് മണി വരെ പണിയുള്ളൂ.
അഞ്ചു മണിയാകുമ്പോൾ തുടങ്ങും പണിയുള്ളൂ.
അപ്പൊ അപ്പോഴത്തേക്ക് ഏകദേശം പാത്രങ്ങളുടെ ഷേപ്പിലൊക്കെ ആയി മാറും. ചിന്നേട്ടാ, ഞാൻ ഞാൻ ഒരു ഒന്ന് ഒന്ന് തരും, ഞാൻ ഒന്ന് കൂട്ടിക്കോട്ടെ.
ആ വേണ്ട, ആ മതി മതി. ക്യാമറ നോക്കണേ, അടിച്ചു പോ.
ഇത് ഇത്തിരി റിസ്ക് ഉള്ള, ഞാൻ ചെത്തി എടുക്കുന്ന ഇത് കണ്ട് ഇവരുടെ ഇവർ ചെത്തുന്നത് കണ്ടു കഴിഞ്ഞാൽ തോന്നും വളരെ എളുപ്പമാണെന്ന്. പക്ഷെ ഞാൻ ചെത്തി നോക്കിയപ്പോൾ മനസ്സിലായി നല്ല പാടുണ്ട് ഇത് ചെത്തിയെടുക്കണമെങ്കിൽ. കാരണം നമ്മുടെ രണ്ട് കൈയും ബലമായിട്ട് വെച്ചാണ് നേർമയിൽ ചെത്തിയെടുക്കേണ്ടത്. അത് ഞാൻ ചെത്തിയിട്ട് നേർമയിലൊന്നും വരുന്നില്ല, നല്ല കട്ടിക്കാണ് വരുന്നത്. ചിന്നേട്ടാ, ഇത് നിങ്ങൾ തന്നെ ചെയ്തേ പറ്റുള്ളൂ.
ആ അതെ, അത്രേ പറ്റുള്ളൂ.
എൻ്റെ അമ്മേ, ഇത് ഉദ്ദേശിച്ച മാതിരിയല്ല, ഇത് ഉദ്ദേശിച്ച മാതിരിയല്ല, നല്ല ക്ഷീണമുള്ള പണിയാണ്. ഇതിങ്ങനെ ചെത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ രണ്ട് ഷോൾഡറും നന്നായിട്ട് വേദന എടുക്കാൻ തുടങ്ങും.
മസിൽ വരും.
അതെ, മസിൽ വരും. ശരിക്കും ഇപ്പോൾ നമ്മുടെ ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ഷോൾഡർ നോക്കിക്കഴിഞ്ഞാൽ നല്ല മസിലാണ്. അപ്പോൾ അതേപോലെ മസിൽ വരും. പക്ഷേ ഇത് അധികം സമയം ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ശീലമാവണം. എന്തായാലും ഇപ്പോൾ എൻ്റെ കൈയൊക്കെ കഴിച്ചു. ഇനി ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി ചെത്തിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ചവിട്ടി നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇനി ചവിട്ടി കുഴയ്ക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ നേരത്തെ ചെത്തിയെടുത്ത മണ്ണാണിത്. അപ്പൊ ഇതിനകത്ത് മണലിന്റെ അംശം കുറവാണെങ്കിൽ ഒരല്പം മണലൂടെ ചേർക്കണം. അതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ ഈ ചൂളയിൽ വെക്കുന്ന സമയത്ത് ചട്ടി പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. ഇത് ചിന്നേട്ടന്റെ അളിയനാണ്, ഇത് ഗോവിന്ദേട്ടൻ. അപ്പോൾ ഇദ്ദേഹത്തിനും ഇത് തന്നെയാണ്. അപ്പോൾ ഗോവിന്ദേട്ടനാണ് ഇപ്പോൾ ഇത് ചവിട്ടി കുഴച്ച് നമുക്ക് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഈ മണ്ണിന്റെ ഇത് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും നന്നായിട്ട് നമ്മൾ ആദ്യം വന്നിട്ട് ക്ലേ എടുത്ത് നോക്കിയിരുന്നു. ഇത് ഇത് അതിനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് നല്ല പേസ്റ്റി ആയിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി ഇത് നന്നായിട്ട് ചവിട്ടി എടുക്കാനുണ്ട്. ആ ചവിട്ട് കൂടെ കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ പേസ്റ്റി ആയിട്ട് മാറും. എന്നിട്ട് ഈ പാകത്തിനാണ് നമ്മൾ ഇതാണ് ഇതാണ് അതിന്റെ പരുവം അല്ലേ? എന്നിട്ട് ഈ പാകത്തിനാണ് നമ്മൾ ഈ കുടം ആക്കി എടുക്കുന്നത്, കുടവും കലവും ചട്ടികളും ഒക്കെ ആക്കി എടുക്കുന്നത്.
അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല പേസ്റ്റ് ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല പേസ്റ്റായിട്ട് മാറിയിട്ടുണ്ടാവും. ചെറിയ മണലിൻ്റെ തരിയുണ്ട്. ഇനി നമ്മൾ മനോഹരമായ കാഴ്ച കാണാൻ പോകുന്നു. ചക്രത്തിൽ വെച്ച് ഇങ്ങനെ ഈ കല ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ ഒരു ടെക്നിക്ക് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ടാവും ഇതുപോലത്തെ ചക്രത്തിൻ്റെ നടുക്ക് വെച്ചാണ് കല ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഈ ചക്രമാണ്. ഇതിനെന്ത് പറയും?
ചക്രത്തെ പറയാ
ചക്രം എന്ന് തന്നെ പറയാം. ഇത് സിമെന്റാണോ ഉണ്ടാക്കിയേക്കുന്നത്?
സിമെന്റാ.
ആ ഹാ, ഇത് സിമെന്റ് കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇതിന്റെ അടിഭാഗത്തായിട്ട് മെറ്റലിന്റെ ഒരു ഇതുണ്ട് അല്ലേ, ബെയറിംഗ് ഉണ്ട്.
ആ പിന്നെ ബേരിങ് ഉണ്ട്. ബേർ ആ ബേറിങ് ഉണ്ട്, രണ്ട് ബേറിങ്ങാണ്.
അതാണ് ഇത്രയും സ്പീഡിൽ കറങ്ങുന്നത്. ഓക്കെ ഓക്കെ, രണ്ട് ബെയറിംഗ് ഉണ്ട്. അതാണ് സ്റ്റഡിയാക്കി നിർത്തുന്നത്. ഈ ചക്രത്തെ സ്റ്റഡിയാക്കി നിർത്തുന്നത് രണ്ട് ബെയറിംഗ് ആണ്. ബെയറിംഗ് ആയതുകൊണ്ട് തന്നെ നല്ല സ്മൂത്ത് ആയിട്ട് കറങ്ങി വരികയും ചെയ്യും. അപ്പൊ നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കറക്കി വിട്ടു കഴിഞ്ഞാൽ കുറേ നേരം ഇങ്ങനെ ആ കറക്കം ഉണ്ടാവും. ക്ലേ ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരല്പം വെള്ളം കുടഞ്ഞ് അതിനകത്ത് ക്ലേ വെച്ചിട്ടാണ് ഇത് ചട്ടി ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. ഇനി ആ കാഴ്ച കാണാം. ആദ്യം എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് ചിന്നേട്ടാ?
കലങ്ങളുണ്ടാക്കാം.
കലങ്ങൾ ഉണ്ടാക്കാം.
ആ ഏത് വേണമെങ്കിലും ഉണ്ടാക്കാം.
ഏ ചട്ടി ഉണ്ടാക്കുന്നു ആദ്യം. ഏത് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ പറയുന്നതാണ്, ചിന്നേട്ടന് അങ്ങനെ ഒന്നുമില്ല, കളിമണ്ണുമായിട്ട് നിൽക്കുകയാണ്, എന്ത് പറഞ്ഞാലും ഉണ്ടാക്കി തരും.
നമ്മളെല്ലാം പഠിച്ചതാണ്, എന്ത് വേണമെങ്കിലും ഉണ്ടാക്കും.
എന്ത് വേണമെങ്കിലും, കൂജ വേണമെങ്കിൽ കൂജ, കുടം വേണം, ആ
അത് എന്ത് സാധനം നമ്മൾ പറയുന്ന അത് ഉണ്ടാക്കും.
എന്നാ പിന്നെ കലം ഉണ്ടാക്കാം.
അത് ഉണ്ടാക്കാം.
ഓക്കെ ചിന്നേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് കലമാണ് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിരിക്കുന്നത്. അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് കൈ കൊണ്ടാണോ നമ്മളിങ്ങനെ കറക്കുന്നത്?
നല്ല പടിയുണ്ടാക്കും.
വടിയാണ്.
ആ കൈ കൊണ്ട് ഇറക്കിയ ബുക്കില്ല.
ആ അത് ശരി. എവിടെ നോക്കട്ടെ. ശരിക്ക് ചിന്നേട്ടൻ പറയുന്നത് കൈ കൊണ്ട് കറക്കിയാൽ ഊക്ക് കിട്ടില്ലെന്നാ. ഊക്കെന്ന് പറഞ്ഞാൽ അത്രയും സ്ട്രോങ് ആവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഒരു വടി. അത് കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ദാ ഇവിടെ ഒരു ഹോളുണ്ട്. ഈ ഹോളിനകത്ത് ഇട്ടിട്ടാണ് കറക്കി എടുക്കുന്നത് അല്ലേ?
അതെ.
അപ്പൊ ചിന്നേട്ടൻ തന്നെ കാണിച്ചു തരും. ഞാൻ കറക്കി അത്രയും സ്ട്രോങ് ആവില്ല, ഞാൻ കറക്കിയ ഊക്ക് കിട്ടില്ല. അത് കറക്റ്റ് ചിന്നേട്ടൻ തന്നെ ചെയ്യണം.
हमसे भी समझा जाए और आगे आ जाए सारे मुसाफिर। समय की जमाना छोड़ो, हमसे भी तुम ना रहो। La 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 कसम से समा जाए हो taste of Kerala. La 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 la
ആ അപ്പൊ വളരെ ഇത് കണ്ടു കഴിഞ്ഞാൽ ചിന്നേട്ടന്റെ നോട്ടവും ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. ആ അദ്ദേഹത്തിന്റെ നോട്ടം. അത് അത് മാത്രമല്ല, ഇതിനിടയിൽ രണ്ട് മൂന്ന് ഉപകരണങ്ങൾ വെച്ച് പിന്നെ ഇത് ചെയ്യുകയും ചെയ്തു. ഒരു കത്തി പോലത്തെ ഒരു സാധനം കൊണ്ട് ഒന്ന് എന്താ ഷേപ്പാക്കി കൊടുത്തു അല്ലേ?
ആ ആ
അത് കഴിഞ്ഞതിന് ശേഷം നനച്ച ഒരു തുണി കൊണ്ടാണ് പിടിച്ചു കൊടുത്തത്, മിനുസം പിടിക്കാനാണ്, നേർമ ഇതായിട്ട് ഇതായിട്ട് വരാനായിട്ട്.
ആ മിനസം മിനസം പിടിക്കാനാ. ആ അതെ. ആ ആ
ചിന്നേട്ടൻ നമുക്ക് വേണ്ടി ആദ്യം ഉണ്ടാക്കിയത് കഞ്ഞി വെക്കുന്ന കലമാണ്. ഇപ്പോൾ ഉണ്ടാക്കുന്നത് ചട്ടിയാണ്, മീൻകറിക്ക് പറ്റിയ ചട്ടി അല്ലേ?
അതന്നെ അതന്നെ.
ആ ചെറിയ ഒരു പിന്നെ പത്ത് മത്തിയൊക്കെ ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മീൻകറി ചട്ടിയാണ് ഇനി ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ.
തുടങ്ങാം.
ആ
हमसे भी समझा जाए और हम आगे आ जाए।
ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നത് കുടമാണ്.
പാനി, ആ കുടം കുടം പാനിന്ന് പറയും.
ഏ ആ അത് പാനി.
ആ
ആ
हमसे भी समझा जाए और हम आगे आ जाए।
ഞാനൊന്ന് ശ്രമിച്ചു നോക്കാണ് മൺകലം ഉണ്ടാക്കാൻ എനിക്കും പറ്റുമെന്ന് അറിയണമല്ലോ. ചിന്നേട്ടൻ മാത്രം അങ്ങനെ ഷൈൻ ചെയ്താൽ പോരല്ലോ, ഇതിൽ പറ്റില്ല.
ഇതിൽ പറ്റുണ്ടോ?
ഓക്കെ,
കഴിയുമ്പോ പറയും എന്താണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. ഓ, ഇപ്പൊ തന്നെ ഡിസൈൻ ചെയ്യാൻ തുടങ്ങി സൈഡ്.
ഞാൻ ആദ്യം കലമാണ് ഉണ്ടാക്കാൻ തുടങ്ങി. ഇപ്പൊ ചട്ടി, ആദ്യം ചട്ടിയായി, ഇപ്പൊ എന്താണെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റുന്നില്ല. ഇനി എന്തെങ്കിലും ആക്കാൻ പറ്റുമോ? ഞാൻ മിക്കവാറും അടിയറവ് പറയും. ഒരു തരത്തിൽ ഷേപ്പാക്കി വരും, അതിന്റെ ഷേപ്പ് പോകും.
ഇത് സ്പീഡില്ലാത്തതുകൊണ്ടല്ല ഇത് ഷേപ്പ് ആവാത്തത്.
പിന്നെ എന്തായാലും ഞാൻ അടിയറവ് പറഞ്ഞിരിക്കുകയാണ്. ഒരു ചട്ടി പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല അല്ല? ഇനി പറ്റില്ലല്ലോ. ഇനി ഇത് എത്ര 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 സമയം നിന്നാ പഠിക്കാൻ പറ്റും?
ഇതോ?
ഇത് അങ്ങനെയൊന്നും പഠിക്കാൻ പറ്റില്ല.
ഏ
ഇല്ല, അങ്ങനെ ഒന്നും പഠിക്കാൻ പറ്റില്ല, ഇപ്പൊ ഒന്നും പഠിക്കാൻ പറ്റില്ല.
ആണോ? ഒരു ഒരു അഞ്ചു ദിവസത്തെ അഞ്ചു ദിവസം നിന്ന് കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റുമോ?
ഏ അഞ്ച് മാസം നിന്നാ പഠിക്കൂല.
ഇല്ല,
ഒരു അഞ്ച് കൊല്ലമെങ്കിലും.
വെറുതെ അല്ല. ഇതൊരു അഞ്ച് മാസം നിന്ന് കഴിഞ്ഞാൽ പോലും കല ഉണ്ടാക്കുന്ന ശരിക്കും ഒരു ഒരു പ്രൊഫഷണൽ സ്റ്റൈലിൽ കല ഉണ്ടാക്കി എടുക്കണമെങ്കിൽ ശരിക്കും ഒരു അഞ്ച് കൊല്ലത്തെ പ്രാക്ടീസ് വേണം അല്ലേ?
അത് വേണം, അഞ്ചു കൊല്ലം വേണം.
മിനി അഞ്ച് കൊല്ലം വേണം. അപ്പൊ ചിന്നേട്ടൻ വരെ സമ്മതിക്കുന്നു, അഞ്ച് കൊല്ലം ഉണ്ടെങ്കിലേ ശരിക്കും ഒരു പ്രൊഫഷണൽ ഒരു പ്രൊഫഷണൽ കുടം ഉണ്ടാക്കി എടുക്കണമെങ്കിൽ ശരിക്കും അഞ്ച് കൊല്ലം വേണം. അത് ചിന്നേട്ടൻ വരെ സമ്മതിക്കുന്നു. അപ്പൊ എന്തായാലും ഇന്ന് നടക്കില്ല. ഒരു അഞ്ച് വർഷം ഇവരുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പഠിക്കാം.